പ്രവാസികൾക്ക് തിരിച്ചടിയായി ബജറ്റ് എയർലൈൻ സർവീസ് അവസാനിപ്പിക്കുന്നു. യു എ ഇയിലെ മലയാളികളുടെ ബഡ്ജറ്റ് എയർലൈനായ വിസ് എയർ അബുദാബിയിലേക്കുള്ള സർവീസ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ ഒന്ന് മുതൽ നിർത്തുമെന്ന് പ്രഖ്യാപിച്ചു. ചെലവ് ചുരുക്കുന്നതിനും യൂറോപ്യൻ പ്രവർത്തനങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിനും വേണ്ടിയാണ് കമ്പനിയുടെ പുതിയ തീരുമാനം. അബുദാബിയിലേക്കുള്ള എല്ലാ സർവീസുകളും നിർത്തിവെക്കുമെന്നാണ് കമ്പനി അറിയിച്ചിരിക്കുന്നത്. നിലവിൽ യാത്ര ബുക്ക് ചെയ്തവർ മറ്റു വിമാനങ്ങളെ ആശ്രയിക്കേണ്ടി വരും. ഇത് ചെലവ് വർദ്ധിപ്പിക്കാനും കാരണമായേക്കാം. വിസ് എയറിന്റെ വളരെ കുറഞ്ഞ നിരക്കിലുള്ള ടിക്കറ്റുകൾ പലപ്പോഴും രണ്ടോ മൂന്നോ മാസം മുൻപേ ബുക്ക് ചെയ്യാറുണ്ട്. ഇപ്പോൾ മറ്റ് എയർലൈനുകളുമായി താരതമ്യം ചെയ്യുമ്പോൾ യാത്രക്കാർക്ക് ഗണ്യമായി ഉയർന്ന നിരക്കുകൾ നേരിടേണ്ടി വരുമെന്ന് ട്രാവൽ ഏജൻസിയായ പ്ലൂട്ടോ ട്രാവലിലെ മാനേജിംഗ് പാർട്ട്ണർ ഭരത് ഐദാസാനി പറഞ്ഞു. വിതരണ ശൃംഖലയിലെ നിയന്ത്രണങ്ങൾ, ഭൗമരാഷ്ട്രീയ അസ്ഥിരത, പരിമിതമായ വിപണി പ്രവേശനം എന്നിവയാണ് അബുദാബിയിൽ നിന്ന് പിന്മാറാനുള്ള പ്രധാന കാരണങ്ങളായി കമ്പനി ചൂണ്ടിക്കാട്ടുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് മുപ്പത്തിയൊന്നിന് ശേഷം ബുക്കിംഗ് നടത്തിയ യാത്രക്കാർ റീഫണ്ട് അല്ലെങ്കിൽ ഇതര യാത്രാ ക്രമീകരണങ്ങൾക്കുള്ള ഓപ്ഷനുകൾക്കായി ഇമെയിൽ വഴി വിസ് എയറിനെ ബന്ധപ്പെടേണ്ടതാണ്. കമ്പനിയുമായി നേരിട്ട് ബുക്ക് ചെയ്യാത്തവർ അവരുടെ യാത്രാ ഏജന്റുമാരുമായി ബന്ധപ്പെടണമെന്നും കമ്പനി അറിയിച്ചു. അബുദാബിയിൽ നിന്ന് ലോകത്തിന്റെ വിവിധ നഗരങ്ങളിലേക്ക് ബന്ധിപ്പിക്കുന്ന വിമാന കമ്പനിയാണ് വിസ് എയർ. അവധിക്കാലം ചെലവഴിക്കാൻ പ്രവാസി മലയാളികൾ ഉൾപ്പെടെ തിരഞ്ഞെടുക്കുന്ന ബജറ്റ് എയർലൈനുകളിലൊന്നായിരുന്നു ഇത്. ഈ നീക്കം നിലവിലെ യാത്രാ സീസണിൽ ടിക്കറ്റ് ബുക്ക് ചെയ്ത ഒട്ടേറെ യാത്രക്കാരെ ആശങ്കയിലാക്കിയിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത് മുതൽ അബുദാബി സയ്യിദ് രാജ്യാന്തര വിമാനത്താവളത്തിൽ നിന്ന് സർവീസ് നടത്തിയിരുന്ന വിസ് എയർ ഈ മേഖലയിലെ കാലാവസ്ഥാപരമായ എഞ്ചിൻ പ്രശ്നങ്ങൾ, ഭൗമരാഷ്ട്രീയ കാരണങ്ങൾ തുടങ്ങിയ ഒട്ടേറെ ഘടകങ്ങളാണ് സർവീസ് നിർത്തലാക്കാൻ കാരണമായി ചൂണ്ടിക്കാട്ടുന്നത്. അതിനാൽ യാത്രക്കാർ അവരുടെ ഇമെയിൽ ഇൻബോക്സുകളിൽ സൂക്ഷ്മമായി നിരീക്ഷിക്കുകയും വിമാന കമ്പനിയുടെ വെബ്സൈറ്റും ആപ്പും ഔദ്യോഗിക അറിയിപ്പുകൾക്കായി പരിശോധിക്കുകയും ചെയ്യേണ്ടതാണ്. ട്രാവൽ ഏജന്റുമാർ വഴിയോ ഓൺലൈൻ ട്രാവൽ പ്ലാറ്റ്ഫോമുകൾ വഴിയോ ബുക്ക് ചെയ്തവർ റീഫണ്ടുകൾക്കും മറ്റ് യാത്രാ ഓപ്ഷനുകൾക്കുമായി അവരെ നേരിട്ട് ബന്ധപ്പെടാനാണ് വിസ് എയർ നിർദ്ദേശിക്കുന്നത്. വിസ് എയറുമായോ ബുക്കിംഗ് ഏജന്റുമായോ ഉള്ള എല്ലാ ആശയവിനിമയങ്ങളുടെയും പകർപ്പുകൾ സൂക്ഷിക്കുന്നത് റീഫണ്ട് അല്ലെങ്കിൽ ബദൽ ബുക്കിംഗ് പ്രക്രിയയിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായാൽ സഹായകമാകും. വിസ് എയർ അബുദാബിയുടെ പിന്മാറ്റം കുറഞ്ഞ നിരക്കിൽ യാത്ര ചെയ്യാൻ ആഗ്രഹിച്ച ഒട്ടേറെ യാത്രക്കാരുടെ വേനൽക്കാല പദ്ധതികളെ ബാധിക്കുമെന്നതിൽ സംശയമില്ല. അബുദാബിയിൽ നിന്ന് വിവിധ രാജ്യങ്ങളിലെ ഇരുപത്തിയൊൻപത് രാജ്യാന്തര ലക്ഷ്യസ്ഥാനങ്ങളിലേക്ക് സർവീസ് നടത്തിയിരുന്നു. ഇരുപത് രാജ്യങ്ങളായിരുന്നു അവരുടെ പ്രധാന സർവീസുകൾ. Albania, Armenia, Azerbaijan, Bosnia and Herzegovina, Bulgaria, Cyprus, Egypt, Georgia, Israel, Jordan, Kazakhstan, Kyrgyzstan, Lebanon, Moldova, Oman, Romania, Saudi, Serbia, Uzbekistan എന്നിവിടങ്ങളിലേക്ക് കൂടാതെ ഗ്രീസ്, ഇറ്റലി, കുവൈറ്റ്, മാൽദീവ്സ് എന്നിവിടങ്ങളിലെ ചില റൂട്ടുകളിലും അവർക്ക് സർവീസുകളുണ്ടായിരുന്നു. എന്നാൽ ചില റൂട്ടുകൾ നേരത്തെ തന്നെ നിർത്തിവെച്ചു. വേനലവധിക്ക് നാട്ടിലേക്ക് പോകാത്ത മലയാളികൾ ഉൾപ്പെടെയുള്ള ഇന്ത്യക്കാർ ഈ രാജ്യങ്ങളിൽ ഏതെങ്കിലും സന്ദർശിച്ച് അവധിക്കാലം ചെലവഴിക്കാൻ ഈ ബജറ്റ് എയർലൈൻസിൽ നേരത്തെ ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ട്. News desk, Keralakaumudi.